അപ്പം ഇന്നിപ്പോൾ അതാ നമുക്ക് ചക്ക കിട്ടിക്കണു കേട്ടോ. ചക്ക കൂട്ടാൻ വെക്കാറിച്ചിട്ട് അമ്മ അതാ ചക്ക നേരാക്കുക. എന്തിനൊക്കെ ചോള ചെറുതല്ലേ?
ചുളടതല്ല, കൊത്തിരിഞ്ഞാൽ തന്നെ കിട്ടണില്ല, കടിച്ചെറിയുണ്ട് ചക്ക. അല്ല, ആ ചക്ക തന്നെയാണ് അന്ന് നമുക്ക് കിട്ടിയത്.
ഇവിടെ പ്ലാവൊന്നുമില്ല കേട്ടോ. അടുത്ത കുടിയെന്നാണ് ഞാൻ പറഞ്ഞില്ല അന്ന്, അടുത്ത കുടിയത്തേണ്.
ആ ചക്കയല്ലേ, പക്ഷെ അന്ന് അത്യാവശ്യം വലിപ്പമുള്ള ചക്കയായിരുന്നു.
ഇവിടെ ചക്കയൊന്നുമില്ല, അത് നമ്മൾ വാടക വീടല്ലേ. ഇവിടെ ചക്കയും മാങ്ങയൊന്നുമില്ല, ഒക്കെ അയലോക്കത്തുനിന്ന് ഐറ്റം ഉണ്ടാകുമ്പോൾ തരും. നമ്മളിപ്പോൾ നോമ്പിനൊരു ചക്ക കൂട്ടാൻ വെച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചുക്കണു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല.
കൊത്തിരിഞ്ഞിട്ട് കിട്ടുന്നില്ല. അതപ്പം ഞാനീ കാട്ടുന്നത് ആരാൻ്റെ വീതനയാണ്. മടാൾ തട്ടാൻ പറ്റൂല, അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം. അടിച്ചിട്ടുണ്ടെറിഞ്ഞുകൊണ്ട് ചക്ക. ചുള അധികമില്ലാത്ത ചക്കയാണ് ചക്ക. ഈ ഒരു മുറിയിൽ ചക്ക ചുള ഉണ്ട്. ഈ ചക്ക ഇതിൽ ചുള
ഇന്നതിപ്പോൾ ഇന്നത്തെ പിന്നെയും ചോള കുറച്ച് വലിപ്പമുണ്ട് അല്ലേ? അന്നത്തെ തീരെ ഉണ്ടായിരുന്നില്ല.
ഇത് വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും എന്താ കാട്ടുന്ന ചക്കൻ്റെ ഉള്ളിലുള്ളത്.
ലൈബ താട്ടോ, ലൈബ പാട്ട് പാടുക. ആ എന്ത് പാട്ടാ അത്? അൻ്റെ പോപ്പിറ്റ് പേര് കാട്ടി കൊടുത്താ എനിക്ക് തരുമുണ്ട് കേട്ടോ പൈസ ഇട്ടേക്കാനേ.
അത് കിട്ടിയ മുതൽ അത് കയ്യിൽ വെച്ചിട്ട് രാത്രി കടന്നുറങ്ങുമ്പോഴും അതന്നെ.
ആ ലേ പൊന്നുതാ ചക്ക വെറുതെ തിന്നു പച്ചക്ക്. കടിക പോപ്പിറ്റ് ബാഗ്, അൻ്റെ പോപ്പിറ്റ് ബാഗിൻ്റെ കളറ് കാട്ടിക, കാട്ട് കാട്ടടി. അപ്പോൾ നമ്മൾ ലിവറാട്ടോ വെക്കണത്. ലിവറിലേക്ക് എന്തൊക്കെ കിട്ടുമ്പോ
ഉപ്പിട്ടു, ഉപ്പിട്ടു, മുളകിട്ടു, ഇതാ മല്ലിപ്പൊടി ഇടുന്നു. ഈ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾ.
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടു. ഈ ചായക്ക്
അതെന്താ കുക്കറിൽ വെക്കായിരുന്നപ്പോ?
അത് വേവ് പറിച്ചിട്ട്
അപ്പൊ അന്ന് നമുക്ക് ലിവറാണ് കേട്ടോ.
അതിൽ വേഗം കുക്കറിൽ
ചക്ക കൂട്ടാനും
ഇതിലാകുമ്പോൾ എന്താ അറിയുമോ, വേകണമെങ്കിൽ നോക്കാം.
ഉമ്മ കത്തി വളഞ്ഞു കളയാൻ വേണ്ടി വെച്ചിട്ടോ.
മണ്ണെണ്ണല്ല മക്കളെ, അപ്പോൾ വളഞ്ഞ് അടുപ്പ് കണ്ടു കളയും.
മണ്ണെണ്ണ ആർക്കും കിട്ടണില്ല അല്ലേ?
മണ്ണെണ്ണ ആർക്കുമില്ല ഒന്ന്.
നിർത്തലാക്കിക്കൊണ്ടാണ്.
നമ്മക്ക് എന്ന് കിട്ടിയതാ മണ്ണെണ്ണയ്ക്ക് കൊല്ലക്കണക്ക് ഇല്ല.
മണ്ണെണ്ണല്ല റേഷൻ പീടിയിലേ, ഉലുവയുടെ പൊടിയാട്ടോ ഇടുന്നു.
ഉലുവപ്പൊടി.
ഉലുവയുടെ പൊടി.
ഇനി ഇത് വെന്തതിന് ശേഷം തൂമിക്കാം.
വലിയ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് തൂമിക്കണം.
തക്കാളി ഇടണേ, ഞാൻ വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ ചക്ക കൂട്ടാൻ വെക്കണം. ചക്ക ഉണ്ടല്ലോ നുറുക്കി വെച്ചേക്കണം. ചക്ക നുറുക്കി വെച്ചോണം.
മല്ലിപ്പൊടി ഒരു 3 സ്പൂണ്.
ഈ ചട്ടി സോപ്പിട്ട് കഴുകിക്കണം.
ഈ പണന്റെ കൈമ ബിബിടെ ആ ആ കഴുകി വെച്ചെടുക്കാം.
കഴുകിക്കൂടെ വെച്ച് താഴത്തേക്ക്
എന്താ ഇവിടെ?
ഞങ്ങളോ?
ആ
കുരുമുളക് പൊടിയൊക്കെ ഇടണേ.
ഒന്നുമില്ല.
എന്നാലും
അപ്പൂപ്പന്താടിയാണോ നൂലാണോ സംശയം.
എടുത്തോ. എവിടെ അപ്പൂപ്പന്താടി?
പോയി. ഫസ്റ്റ് മോൾക്ക് പോയത് നൂലാണ്, പിന്നെ പോയത് അപ്പൂപ്പന്താടി.
അനക്ക് അപ്പൂപ്പന്താടി അറിയില്ല. അപ്പോ
അറിയില്ല.
അതാ ഉമ്മ ഈ അമ്മ തക്കാളി ഇടണം.
ഉച്ചയോ?
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ലിവർ വെക്കും,
തക്കാളി ഇടണം, കുരുമുളക് പൊടി ഇടണം.
ഇങ്ങനെയും വെക്കും. പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം ഇട്ടിട്ട് അങ്ങനെയും വെക്കും അല്ലേ?
ഇത് വെറും വലിയ ജീരകം.
ഇത് ശരിക്കും ബീഫ് വെക്കണ പോലെ.
ഉള്ളിയും ജീരകമൊക്കെ ചതച്ച് വെച്ച ഉള്ളി.
മറ്റേ ചെറിയ ജീരകം വലിയ ജീരകം കൂടി വെക്കുമ്പോൾ വേറെ കളറാക്കാരം. പച്ചമുളക് ഞമ്മ കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ അതിലേക്ക്.
കുരുമുളക് പൊടി.
ഉലുവ പൊടിച്ച് വെച്ചതുകൊണ്ടാട്ടോ ഉലുവ പൊടി ഇട്ടിക്കണ. അല്ലേ ഇപ്പം നമുക്ക് ഉലുവ ഇടാം അല്ലേ?
ജീരകം ഉണ്ട് പൊടിയൊക്കെ, ജീരകം ചതച്ചതിലുണ്ട്.
ജീരകം ചാച്ചിയിലുണ്ട്.
വെള്ളം പാർന്ന്.
പച്ചമുളക് ഇടണ്ടേ ഇപ്പോൾ?
പച്ചമുളക് വേണ്ട, കുരുമുളക് ഇട്ടിക്കണം, മുളകും പൊടി ഇട്ടിക്കണം.
ഇതിനി വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിയിട്ട് തൂമിക്കൂട്ടോ, എന്നിട്ട് കാണാൻ ഞാൻ. അപ്പം അമ്മ അതാ കുക്കറിലേക്ക് ചക്കയൊക്കെ ഇട്ടുക്കണു കേട്ടോ.
വേഗം എടുക്കോ.
നമ്മൾ കുക്കറിലാണ് വെക്കല് ചക്ക കൂട്ടാൻ. മഞ്ഞപ്പൊടി ഇട്ടു. കൂടുതൽ മഞ്ഞപ്പൊടി മതി കേട്ടോ, മുളക് പൊടി കുറവ്.
മഞ്ഞപ്പൊടി തോനെ.
ചക്ക കൂട്ടാനൊന്നും എരിവുണ്ടായ രസം ഉണ്ടാവില്ല.
അന്നത്തെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ലല്ലോ, ഇത് മതിയോ മുളകും പൊടി?
ഫസ്റ്റ് വെച്ചപ്പോൾ നല്ല രസം ഉണ്ടായിരുന്നു. ആ പിന്നെ നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം വെച്ചില്ല, അത് രസമല്ല. രസമില്ല പറഞ്ഞാൽ ചുവപ്പ് കളറ്, മുളക് പൊടി അധികമായിരുന്നു.
മുളക് പൊടി ഇട്ടു,
ഇട്ടോട്ടെ. എന്നാ ഇതാ,
ഉപ്പിട്ടു.
ഉപ്പിട്ടു.
ഇനി വെള്ളം പോരെ.
എന്താ മാമിയെ പടക്കോ?
നമ്മളെ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ, കാരണം നമുക്ക് അതിനുള്ള സൗകര്യമുള്ളൂ.
വെളുത്തുള്ളി മറ്റേ തേങ്ങയിലിറക്കാം അല്ലേ?
അടുക്കള ചെറുതാണ്. വെളുത്തുള്ളി.
അടുക്കള ചെറുത് പറഞ്ഞാൽ നമ്മൾ വാടക പെരയിൽ ഇത്രയൊക്കെ തന്നെ സൗകര്യം ഉണ്ടാവുള്ളൂ. ആ വെള്ളം ഒഴിച്ചു. ഇനിയോ
ഇനി വെള്ളുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചി, അല്ല ഇഞ്ചിയല്ല, ചെറിയ ഉള്ളിയും വെള്ളുള്ളിയും ചെറിയ ജീരകവും തേങ്ങ
ചെറിയ ജീരകം തേങ്ങയിലര.
അത് അരക്കും.
ഒപ്പരക്കും.
ഇത് വെന്തിട്ട് അതിലൊഴിച്ച് കൊടുക്കും.
ഇത് വന്നിട്ട്
അപ്പം ഇനി ഇത് വേവട്ടെ, ഇത് കാണാം. നമ്മളെ ലിവർ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് ഇവിടെ. എൻ്റെ ഒരു നഖത്തുമ്പോ മൈലാഞ്ചിട്ട് കാട്ടിക്കണോക്കിയൊക്കെ. ഇതിലപ്പോൾ തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത്ര ഇട്ട് അരച്ചതാണ് കേട്ടത്.
വെളുത്തുള്ളി.
ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് അഴിച്ചെടുക്കാം. ചക്കക്കൂട്ടാൻ.
അപ്പോൾ ചക്ക ഒന്ന് ഇങ്ങനെ കുത്തി ഉടക്കണം കേട്ടോ നല്ലോണം. മൂക്കാത്ത ചക്ക ആയതുകൊണ്ടമ്മ?
മൂപ്പ് കുറവാണ് തോന്നുന്നു, പൊടിയില്ല.
അതുകൊണ്ടാക്കാറല്ലേ?
ചില ചക്ക നല്ലോണ്ട് ഉടഞ്ഞു വരണം. തേങ്ങയൊക്കെ പറഞ്ഞ് നോക്ക്.
അത് ശരിയായിക്കോളും. ആ പറഞ്ഞു.
തൂമിച്ചിട്ടില്ലതേ.
അത് തൂമിക്കണം. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ അവിടെ വെന്ത് റെഡി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് കടുവറുത്ത് പാരണം. അതിനിതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിൽ കുറച്ച് കൂടുതൽ കടുക് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. ചക്കക്കൂട്ടാനല്ലേ, അപ്പോൾ ഇതാ കടുകൊക്കെ ഇട്ട് കൊടുത്തുക്കണു.
കൂട്ടാൻ മഞ്ഞ കളറ് കുറവല്ലേ, അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി നോക്കട്ടെ.
മാ തീ പിടിച്ചണ്ട, ബാക്കിൽ തീയുണ്ട്.
ആ.
അങ്ങനെ നമ്മളെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡിയായി. അങ്ങനെ ഇതാ നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ അത് അവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലൊക്കെ അതാ വിളമ്പിക്കണു. പിന്നെ നമ്മളത് ലിവർ ഇവിടെ വെച്ച് ഒക്കെ തൂമിക്കലൊക്കെ കഴിഞ്ഞത് റെഡി ആയിക്കണു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെ എനിക്കെൻ്റെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. നമുക്ക് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.